അരമുറി ട്രൗസർ ഇട്ട് കണ്ണകിയിൽ RSS ശാഖയിൽ നടക്കുമ്പോ ഈ പാലക്കാട് അങ്ങാടിയിൽ ആ കൊടി പിടിച്ച് നടന്നവനാണ് ഞാൻ. അതുകൊണ്ട് അതൊന്നും കാണിച്ച് ഭയപ്പെടുത്തിയാൽ പിൻവലിഞ്ഞു പോകുമെന്ന് പാലക്കാട്ടെ RSSകാരും BJPക്കാരും കരുതണ്ട. നിങ്ങളുടെ അധികാരത്തിന്റെ എല്ലാ ഗർവും സമ്പത്തിന്റെ എല്ലാ ഗർവും ഒക്കെ ഉള്ളപ്പോഴും അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് പാലക്കാട് അങ്ങാടിയിൽ ഈ മൂവർണ്ണക്കൊടിയെടുത്ത് കോൺഗ്രസിൽ ചേരാൻ പുറപ്പെട്ടയാളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടുത്തിയാൽ പിന്മാറുന്ന സ്വഭാവം എനിക്കില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. പിന്നെ പാലക്കാട്ടെ RSSകാരും BJPക്കാരും നിങ്ങളിനി എത്ര തോണ്ടി നോക്കിയാലും അതിൽ ആണായി പിറന്നവനൊന്നും ബാക്കിയില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിനകത്ത് ആംബിയറുള്ള ഒരുത്തരും ബാക്കിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എല്ലാവരെയും ഞാൻ പറയുന്നില്ല. ആംബിയർ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ നിങ്ങൾ ഒതുക്കി മാറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോ അതിനകത്ത് ചുമതലയിരിക്കുന്ന ഒരുത്തനും ആംബിയറുള്ള ഒരുത്തനുമില്ല എന്ന് ഏറ്റവും നന്നായിട്ട് അറിയുന്നയാളാണ് ഞാൻ എന്നുള്ളതും അവർക്കറിയാം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഞാൻ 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 ഞാൻ. കേരള രാഷ്ട്രീയത്തില് ഇതുപോലെ ഞാനെന്ന അഹംഭാവവുമായിട്ട് നടക്കുന്നൊരു രാഷ്ട്രീയ നേതാവ് ഉണ്ടോ എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ വലിയൊരു സംശയകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഞാൻ ഞാൻ ഞാൻ, എനിക്ക് എനിക്ക് എനിക്ക്, ഇതിലപ്പുറം ഒരു ഡയലോഗും ഒരു പ്രസംഗത്തിലും വരൂല. വെറുതെ അല്ല ആളുകൾ ഇങ്ങനെ പറയുന്നത് ഒരു ചെയറിന് വേണ്ടിയിട്ടാണ് എങ്ങോട്ടോ പോയത് എന്നൊന്നും. നമ്മളേതായാലും ആ വിഷയത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്നില്ല. എത്രത്തോളം വലിയ പ്രകോപനപരമായിട്ടുള്ള പ്രസംഗമാണ് സന്ദീപ് നടത്തിയിട്ടുള്ളത്. RSSൽ ആരുമില്ല, BJPയിൽ ആരുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വെല്ലുവിളിയുടെ അങ്ങേയറ്റത്ത് നിന്നുകൊണ്ടാണ് പരമാവധി പ്രകോപിപ്പിക്കുക. കോൺഗ്രസിൽ, നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൽ ഇത്തരം വെല്ലുവിളികളുള്ളൊരു യുവ നേതാവില്ല. രാഹുൽ മാങ്കൂട്ടത്തിലും സന്ദീപ് വാര്യരും മാത്രമാണ് ഈ ഒരു ശൈലിയിലൂടെ ഇപ്പോ മുന്നോട്ട് പോകുന്നത്. അതായത് ഒരു ആക്രമണമുള്ള നമ്മുടെ സമാധാന അന്തരീക്ഷം തന്നെ തകർക്കാനാണ് സന്ദീപ് വാര്യർ ഇപ്പോ രംഗത്ത് വരുന്നത്. ഫേസ്ബുക്കിൽ നിരന്തരം വെല്ലുവിളികൾ, പോർവിളികളാ, നിരന്തരം വെല്ലുവിളിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഒരു സമാധാന അന്തരീക്ഷം തകർക്കാൻ ഇങ്ങനെ സന്ദീപ് വാര്യർക്ക് തുനിഞ്ഞിറങ്ങുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനാണ് ഇങ്ങനെ? ഇനി ആണായി പിറന്ന ആരുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒന്നും നടക്കില്ല RSSന് BJPക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ല, സന്ദീപ് എവിടെ പോയി ഉറങ്ങിയതായിരുന്നു? വന്നിരുന്നല്ലോ ഒരാള്, പാലക്കാട് ജില്ലാ പ്രസിഡന്റ്, BJPയുടെ ജില്ലാ പ്രസിഡന്റ് പാലക്കാട് കോൺഗ്രസിന്റെ ഓഫീസിന്റെ മുമ്പിൽ വന്ന് ഇരുന്നിട്ട് എന്തേ ഈ വെല്ലുവിളിക്കാരനൊക്കെ ഓടിക്കാഞ്ഞതായിരുന്നു?
യഥാർത്ഥത്തിൽ അതൊന്നും തന്നെ നമ്മൾ അംഗീകരിക്കുന്നില്ല. ഈ വെല്ലുവിളികളോ അല്ലെങ്കിൽ പോർവിളികളുമായിട്ട് ഒരു പാർട്ടിയുടെ ഓഫീസിന്റെ മുന്നിൽ ഇതൊന്നും ഞാൻ ഏതായാലും അംഗീകരിക്കുന്നില്ല. ബോധമുള്ള ആളുകൾ അംഗീകരിക്കില്ല. ഇവിടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത് ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ പോർവിളി രാഷ്ട്രീയം. ഈ സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടത്തിലും ആദ്യം തന്നെ ഭിന്നശേഷിക്കാരോട് മാപ്പ് പറയണം, സാധാരണക്കാരോട് മാപ്പ് പറയണം. സാധാരണക്കാർക്ക്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പാലക്കാട് നഗരസഭ ഉണ്ടാക്കിയിട്ടുള്ളൊരു കെട്ടിട നിർമ്മാണത്തിന് ആ തറക്കല്ലിടൽ ചടങ്ങാണ് ഇവർ കുളമാക്കിയിട്ട്. എന്നിട്ട് ഉളുപ്പില്ലാതെ പോർവിളികളുമായിട്ടാ. ഇതിനൊരു മറുപടി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കൊടുത്തിട്ടുണ്ട്, വളരെ മാന്യമായിട്ടാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പിന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള സന്ദീപിന്റെ ചരിത്രമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ സന്ദീപ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയില്ലായിരുന്നുവെങ്കിൽ സന്ദീപിനെ പുറത്താക്കേണ്ടിയിരുന്നത് എന്തെല്ലാം കാരണത്തിന്റെ പേരിലായിരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ സാധിക്കും. നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ കണ്ടുപിടിക്കാൻ സാധിക്കും എന്തൊക്കെയാണ് കഥകൾ എന്നുള്ളത്. നിങ്ങളെല്ലാവരും മാധ്യമപ്രവർത്തകരാണ്. പിന്നെ തൃശ്ശൂരിലൂടെ ആള് ഓടിയത് എന്തിനാണെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതെല്ലാം കണ്ടുപിടിക്കാൻ സാധിക്കും. അതുകൊണ്ട് അതിലോട്ടൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല. കൂടുതൽ ചരിത്രം വിളമ്പിപ്പിക്കാതിരുന്നാൽ എല്ലാവർക്കും നല്ലത്.
നിങ്ങൾ കേട്ടില്ലേ, പാലക്കാട് ജില്ലാ പ്രസിഡന്റിന് ആദ്യമേ തന്നെ ഒരു അഭിനന്ദനം നേരുകയാണ്. വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് കടന്നു കയറിയിട്ട് ഒരു കാര്യങ്ങളും തുറന്നു പറയാത്തതിന്. ഇത്തരം വിഷയങ്ങളുമായിട്ട് പല ആളുകൾ എനിക്കും മെസ്സേജ് അയക്കാറുണ്ട്. ഞാനും ആ സമയത്ത് നിരന്തരം മുന്നോട്ട് വെക്കാറുള്ളത്, നമ്മൾ ഒരിക്കലും ഒരാളുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു കയറില്ല, പേഴ്സണൽ ഇഷ്യൂസിലേക്ക് കടന്നു കയറില്ല. നമ്മളിവിടെ രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത്, അതിലുള്ള വിഷയങ്ങൾ മാത്രമേ നമ്മൾ മുന്നോട്ട് വെക്കൂ എന്ന് നമ്മൾ നിരന്തരം പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു നിലപാട് തന്നെ BJPയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മുന്നോട്ട് വെച്ചതിൽ വളരെ സന്തോഷം തോന്നുന്നു. ഇത്തരം പക്വമായ രാഷ്ട്രീയമാണ് കേരള പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. അവരെ വെല്ലുവിളിച്ചു സന്ദീപ് വാര്യർ, അതിന് മറുപടിയും പ്രശാന്ത് ശിവൻ ഒറ്റയ്ക്ക് പോയിട്ട് അവിടെ ഇരുന്നിട്ട് ഒന്നും ചെയ്യാൻ ഈ പറയുന്ന ഈ വെല്ലുവിളിക്കാരന് സാധിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ ശൈലിയെ തന്നെ മാറ്റിമറിക്കാൻ, പാലക്കാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ തന്നെയാ സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ തുനിഞ്ഞിറങ്ങിയിട്ടുള്ളത്. ഇപ്പോ നമുക്ക് അത്തരത്തിൽ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തില് ഒരു നഗരസഭ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടൊരു കെട്ടിടം നിർമ്മിക്കുമ്പോൾ അവരവരുടെ നേതാക്കന്മാരുടെ പേര് മാത്രമേ ഇടൂ, അല്ലാതെ കോൺഗ്രസിന്റെ നേതാവിന്റെ പേരിടൂ. അതിലെന്ത് ന്യായമാണ്? അതിലെന്ത് നീതിയാണ്? ഇവിടെ ഓരോ സാധാരണക്കാരനും പറയുന്നു, വിളിച്ചു പറയുന്നു, സന്ദീപ് വാര്യർ, അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അല്ലേ പാലക്കാട്, നിങ്ങൾ നിങ്ങളുടെ പേരിൽ വലിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കൂ, BJP ഉണ്ടാക്കുന്നതിനേക്കാൾ വലുത് തന്നെ. എന്നിട്ട് നിങ്ങളുടെ ഏതെങ്കിലും നേതാവിന്റെ പേരിട്ടോളൂ. ഒരിക്കലും വാര്യംകുന്നന്റെ പേരൊന്നും ഇട്ട് വരാതിരുന്നാൽ മതി, നിങ്ങളുടെ നേതാക്കന്മാരുടെ പേരിട്ടോളൂ, ഒരു പ്രശ്നവുമില്ല.
ഇവർക്ക് വാര്യൻ കുന്നൻ എന്ന ഹിന്ദു വംശഹത്യ ചെയ്ത, കൂട്ടക്കൊല നടത്തിയ, കൊള്ള നടത്തിയ വാര്യൻ കുന്നന്റെ പേരുള്ളതിൽ ഒരു പ്രശ്നമില്ല. ഇവർക്ക് RSS സ്ഥാപകന്റെ പേരിട്ടതിനാണ് ഇപ്പോ പോർവിളികള്, കൊലവിളികള്, നിരന്തരം ഇത്തരം പ്രസംഗങ്ങള്. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് എടുത്തു നോക്കിയാല് നിരന്തരം വെല്ലുവിളിയാ. എന്നിട്ട് ഫേസ്ബുക്കിൽ കൂട്ടിച്ചേർക്കോ, ഇത് വെല്ലുവിളി തന്നെയാണ്. ഒരുപാട് അടിമ പാർട്ടി പ്രവർത്തകർ അതിൽ ആവേശം കൊള്ളുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് സമാധാനത്തിൽ മുന്നോട്ട് പോകണം. സമാധാന അന്തരീക്ഷമാണ് നമ്മുടെ കേരളത്തിൽ വേണ്ടത്. സാധാരണക്കാർക്ക് ഉപകാരം കിട്ടുന്ന തരത്തിലുള്ള രാഷ്ട്രീയ മത്സരങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവട്ടെ. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെച്ചത് ഒരു ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു കെട്ടിട. അതിന് പകരമായിട്ട് സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടത്തിലും രാഷ്ട്രീയപരമായിട്ട് അതിനേക്കാൾ വലിയൊരു കെട്ടിടമുണ്ടാക്കിയിട്ട് അതിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് ഉപകാരമുണ്ടാക്കാനുള്ള പദ്ധതികൾ കൊണ്ടുവരൂ, കൈയടിക്കുക. സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പറയുന്ന നഗരസഭ ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയ ബിൽഡിംഗ് ഉണ്ടാക്കി ഭിന്നശേഷിക്കാർക്ക് കൊടുക്കുമ്പോൾ നിങ്ങളുടെ നേതാവിന്റെ പേരിടുമ്പോഴും സാധാരണക്കാർ കൈയടിക്കും, നമ്മൾ മുൻപന്തിയിൽ നിന്ന് കൈയടിക്കാം. അത്തരത്തിലുള്ള മത്സരമാണ് നമ്മുടെ കേരളത്തിൽ വരേണ്ടത്. എന്നാൽ സന്ദീപ് വാര്യരൊക്കെ ഞാനെന്ന അഹംഭാവത്തിന്റെ പേരിൽ ഞാൻ ഞാൻ ഞാൻ, എനിക്ക് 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 ഇത്തരത്തിലെ ഓരോ പ്രസംഗവും എനിക്കറിയാം എനിക്കറിയാം, ഒരു ചുക്കും സന്ദീപിന് അറിയാഞ്ഞിട്ടല്ലേ സന്ദീപ് തോന്നിയതുപോലെ ചാടി വീണതും പോയതൊക്കെ. അപ്പൊ അത്രയും കാലം സന്ദീപ് നിന്നത് ഞാൻ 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 ആ അഹംഭാവത്തിൽ തന്നെയല്ലേ? ഒരു തിരിച്ചറിവുമില്ലാതെയാണ് ഒരു 10-40 വയസ്സ് വരെ, എനിക്കറിയൂല അദ്ദേഹത്തിന്റെ വയസ്സ്, ഒരു സ്ഥലത്ത് നിൽക്കുന്നു, ചാടി മറുകണ്ഠം പോകുന്നു. ഒക്കെ രാഷ്ട്രീയപരമായിട്ട് ആരെങ്ങോട്ട് പോയാലും ഇവിടെ യാതൊരു പ്രശ്നമില്ല. പക്ഷെ ഞാനെന്ന അഹംഭാവത്തിൽ നാട് കുട്ടിച്ചോറാക്കാൻ ഇറങ്ങരുത്, പാലക്കാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ഇറങ്ങരുത്. ഈ ഒരു വിഷയം സാധാരണക്കാർക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യം, നിങ്ങൾ രാഷ്ട്രീയമായിട്ട് മത്സരങ്ങൾ നടത്തൂ, അത് സാധാരണക്കാർക്ക് ഉപകാരം കിട്ടുന്ന രീതിയിൽ, അല്ലാതെ സന്ദീപ് നടത്തിയ ഈ പോർവിളി ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. സന്ദീപ് ചൊറിഞ്ഞ് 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 വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം.